ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പിണ്ടി അച്ചാർ ഉണ്ടാക്കാൻ പോവാണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒന്നര ടേബിൾ സ്പൂൺ ജീരകവും എടുത്ത് ഒന്ന് വറുക്കാൻ പോവാണേ. വറുത്തെടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തു. എന്നിട്ട് ഇതുപോലെ വലിയൊരു ചീനിച്ചട്ടി എടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. എന്തിനാന്ന് പറഞ്ഞാൽ പിണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കുന്നതിന് മുമ്പേ നമുക്ക് ഒരു ദിവസം ഒന്ന് വെയിലത്തിടാം, ഇല്ലെങ്കിൽ എയർ ഫ്രയറിലിട്ടൊന്ന് വെള്ളം കളഞ്ഞെടുക്കാം. എന്നിട്ട് അതാണ് ഈ എണ്ണയിലിട്ട് പൊരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് കുറച്ച് കായമാണേ. ഇത് ഞാൻ ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് വറുത്ത് നേരത്തെ പൊടിച്ചില്ലേ ആ പൊടിയുടെ കൂടെ ഇട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്രയും ഫ്രൈ ചെയ്തെടുത്തു. ആ എണ്ണയിൽ തന്നെ രണ്ട് കൈ നിറയെ വെളുത്തുള്ളിയും ഒരു കൈ നിറയെ ഇഞ്ചിയും എടുത്ത് വെളുത്തുള്ളിയുടെ പകുതി, എന്നിട്ട് ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ വെള്ളമെല്ലാം വാർന്നതിന് ശേഷം വേണം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആ പൊടിച്ചില്ലേ ആ പൊടിയും പിന്നെ ഒരു മൂന്നര ടേബിൾ സ്പൂൺ എന്ന് പറയാനും പറ്റത്തില്ല, അത് കൂന കൂടി ഞാൻ മുളകെടുത്തിട്ടുണ്ടേ. ഇതിന് കളറ് കിട്ടാനും പിന്നെ എരിവും ഒക്കെ വേണം. കാരണം വാഴപ്പിണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു ടേസ്റ്റും ഇല്ല അല്ലേ. അതുകൊണ്ടാണ് കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടത് കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതിൽ പുളിവെള്ളം ചേർക്കാം. അതും തിക്കായിട്ടുള്ള പുളിവെള്ളം വേണം കേട്ടോ. നല്ലപോലെ പുളിവെള്ളം ഒഴിച്ച് അതുമൊക്കെ നമുക്കൊരു കണക്കനുസരിച്ച് എടുക്കാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കാരണം പുളിയൊക്കെ മുന്നിട്ട് നിന്നാലേ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. അവസാനം നമ്മൾ ഇളക്കി ഇളക്കി വരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇതുപോലെ ആയി വരും കേട്ടോ. അപ്പം പ്രത്യേകം ഓർക്കുക, ഇങ്ങനെ രുചിയില്ലാത്തതിനൊക്കെ ഇതുപോലെയൊക്കെ കൂടുതൽ ടേസ്റ്റായിട്ട് ആക്കാനായിട്ട് ഇതുപോലെയൊക്കെ ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടി പുളിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. വാഴപ്പിണ്ടി വറുത്തതും ഇതുപോലെ ഉപ്പും, ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ഇടുക. പിന്നെ പിണ്ടിയിൽ കൂടുതൽ ഉപ്പാണെങ്കിൽ ഒരുമാതിരി കയ്ക്കും ഇല്ലേ, നമ്മൾ പിണ്ടി തോരനുണ്ടാക്കിയാലും അത് ഇച്ചിരി കയ്പായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ആവശ്യത്തിന് ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇളക്കുമ്പോൾ തോന്നും പിണ്ടി കൂടുതലും ഇതിൻ്റെ കൂട്ടെല്ലാം കുറഞ്ഞു പോയെന്ന് നമുക്ക് തോന്നുമായിരിക്കും അല്ലേ. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇളക്കി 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 നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ ഇത് നല്ല പാകത്തിന് ആണ് കേട്ടോ. ഈ പറഞ്ഞ അളവിനാണെങ്കിൽ നല്ലൊരു വാഴപ്പിണ്ടി അച്ചാറ് റെഡിയായിട്ട് കിട്ടും കേട്ടോ.
നമ്മൾ അവസാനമാണ് ഉപ്പിട്ട്. കാരണം മനസ്സിലായോ? നമ്മൾ ഈ വറുത്തൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി മാറും. ആദ്യം കാണുന്ന ക്വാണ്ടിറ്റി അല്ല പിന്നെ. അതുകൊണ്ടൊക്കെയാണ് ഏറ്റവും ലാസ്റ്റ് ഉപ്പിട്ടത്. എന്നിട്ട് ഇളക്കി ഇളക്കി ഇരിക്കുമ്പം തന്നെ അതിൻ്റെ അകത്ത് നമ്മൾ വറുത്ത എണ്ണയുണ്ട്, പിന്നെ വഴറ്റിയ എണ്ണയുണ്ട്. ആ എണ്ണയെല്ലാം ഇതിൽ നിന്ന് ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് ഇതങ്ങ് ചുരുങ്ങും. ചുരുങ്ങുമ്പോഴത്തേക്ക് നല്ല വെന്ത് നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വെറുതെ വാഴപ്പിണ്ടിയൊക്കെ വെറുതെ കളയാതെ, വാഴപ്പിണ്ടിയുടെ ഗുണം ഉണ്ടോ ഉണ്ടാവുമോ അച്ചാറിടുമ്പോഴെന്നൊക്കെ ചോദിച്ചാൽ അതറിയത്തില്ല. എനിക്കിങ്ങനെ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ അച്ചാറിടാൻ. എന്നിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നും കൂടെ നമുക്ക് ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.